നമ്മൾ ഇറങ്ങി പ്രവർത്തിച്ചിട്ടുണ്ടെങ്കിൽ വിജയിക്കേണ്ടടുത്ത് നമ്മൾ വിജയിച്ചിരിക്കും, ഉറപ്പുള്ള കാര്യം.
അമ്മനെ വീട്ടുകാർ കാണുമ്പോ ഇത് കുഴപ്പമാവുക
ആ കണ്ടെന്ന് പറഞ്ഞത് എനിക്ക് അഭിമാനമുള്ള, ആ നാട് മുഴുവൻ കണ്ടെന്ന് പറഞ്ഞ എനിക്ക് അഭിമാനം.
ആണല്ലേ?
യാതൊരു കുഴപ്പമില്ല.
അപ്പൊ ഞാൻ ഇതൊരു കട്ട് ചെയ്യല.
ഇല്ല, അതൊന്നും കഴിച്ചില്ല, യാതൊരു കുഴപ്പമില്ല.
വ്യത്യസ്തമായ ഒരു വീട്ടിലേക്ക് സ്വാഗതം. അച്ഛന്റെയും മകളുടെയും പച്ചക്കറി കച്ചവടത്തിന്റെ ഒരു അടിപൊളി വീഡിയോ ആണ്. അണ്ണാ പേരൊന്ന് പരിചയപ്പെടുത്തിക്കേ.
പ്രോഡൻസ്.
പേരെന്നാ?
എന്റെ പേര് പ്രിറ്റി പ്രൗഡൻ.
ഈ സ്ഥലം എവിടെയാണ്?
സ്ഥലമാണ് ചേർത്തല 11-ാം മൈൽ PS കാല.
അപ്പൊ അടിപൊളി വീട്ടിലേക്ക് പോവാ.
വിഷുവാണ് എല്ലാവർക്കും. നമ്മള് എന്തെല്ലാം വിഷുവായിട്ട് വിഷുക്കണി
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
ഓഫർ ഇട്ട് കൊടുത്തേക്കല്ലേ?
ഇത് പിടിച്ചെടുക്കുന്നത്, ഇത് പിടിച്ചെടുക്കുന്നത്, ഇത് പിടിച്ചെടുക്കുന്നത്.
ഇതിപ്പോ എടുത്തിട്ടാണ്. ഇതിനാണ് വിഷു.
ആ
ആ ആ കണ്ട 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 കണ്ടാ.
ഇതാണ് വെള്ളരി. ഇതാണ് കിലോയ്ക്ക് 40 രൂപ, അറിയോ?
ആ
വിലയൊന്നും പറയരുത്, ആൾക്കാർക്കൊക്കെ വില കൂട്ടി വിൽക്കേണ്ടതാ.
അണിവെള്ളരി എന്ന് പറയും.
വിഷുവായിട്ട് നമ്മൾ വില കുറച്ച് കൊടുക്കണം എല്ലാവർക്കും.
ഇത് എത്ര ആളായിട്ട് കച്ചവടം തുടങ്ങിയിട്ട്?
ഞങ്ങളിപ്പോ 5-6 വർഷമായിട്ട് ഇതിലുണ്ട്.
കച്ചവടം തുടങ്ങിയിട്ട് ഞങ്ങള് കഴിഞ്ഞ ഞങ്ങള് എന്നെ പപ്പ ഇത് പഠിപ്പിച്ചിരിക്കണ കൃഷിയില്ല.
ആ ആ ആ
പക്ഷേ ഇല്ലേ, എന്റെ പപ്പ എന്റെ അമ്മയുടെ വീട്ടുകാർക്ക് കൃഷിയോട് താല്പര്യമില്ല.
ആ
പക്ഷെ എന്റെ പപ്പ പഠിപ്പിച്ചിരിക്കണ ഒരു മെയിനായിട്ടുള്ള ഇതാണ് കൃഷി.
പപ്പ ഗവൺമെന്റ് ഉദ്യോഗസ്ഥമാണ്, കൃഷിയും ചെയ്യും.
അതിന്റെ കൂട്ടത്തിൽ കൃഷിയും ചെയ്യണം. അത് തന്നെ
അടിച്ചു തകർക്കല്ലേ? ആണല്ലേ?
നമ്മൾ മാക്സിമം എല്ലാം കൃഷി കൃഷി അതൊരു
ആ ഇത് എങ്ങനെ വന്ന് കൃഷിയിലേക്ക്? പിള്ളേർ വരാത്തൊരു മേഖലയാണല്ലോ.
മേഖല പോലത്തെ. പക്ഷെ എന്റെ പപ്പ കുഞ്ഞിലേ മുതൽ പഠിപ്പിച്ചിരിക്കുന്ന ഒരേ ഒരു കാര്യമാണ് കൃഷി.
ആ
നമ്മൾ ഫുഡ് കഴിക്കുന്നത് കൃഷിയിലൂടെ അല്ലേ?
ആ ആ
എന്തായാലും വേണം കഴിക്കണം കൃഷി. അപ്പൊ കൃഷിയിലോട്ട് നമ്മൾ ആദ്യം ഇറങ്ങണം.
ആ ആണല്ലേ?
അതാണ് നമ്മൾ ആദ്യം വേണ്ടത്. അല്ലാതെ ചുമ്മാ
ഇപ്പൊ ജോലി കിട്ടിയില്ല കൃഷിയിലേക്ക് ഫുൾ ടൈം നിൽക്കുവാ.
ഉറപ്പായിട്ടും ഉറപ്പുള്ള കാര്യം, ഉറപ്പുള്ള കാര്യം.
ഇത് വീട്ടിൽ ചെല്ലണം.
അതാണ് മെയിനായിട്ടുള്ള കാര്യം.
ആ
എന്തോരം ചീരയുണ്ടോ മോളെ?
നമ്മൾ കൃഷിയിലോട്ട് ഇറങ്ങണം.
കൃഷി ഇല്ലാതൊരു ജീവിതം ഇല്ല.
മോളെ
ഇല്ല, ഉറപ്പുള്ള കാര്യം.
ആ അച്ഛനാണോ റോൾ മോഡൽ ഇതിനകത്താ?
പ്രിറ്റി,
എന്റെ പപ്പ കഴിഞ്ഞിട്ടേ വേറെ ആരും
വഴുത പ്രിറ്റി, വഴുതന വെണ്ടക്കായൊക്കെ ഉണ്ടോ ഇപ്പൊ അവിടെ?
ആണല്ലേ? അച്ഛനും മകളും കൂടെ. അച്ഛനെന്നാ പറയാനുള്ളത്?
പിന്നെ അതൊക്കെ ആയി വന്നത്.
ചേച്ചി
ഇതൊക്കെ തന്നെ
അച്ഛനെന്നാ പറയാനുള്ള? മകളെ കുറിച്ച് എന്നാ പറയാനുള്ള?
അഭിമാനം.
അഭിമാനാണല്ലേ?
ഞാൻ പോക്കോട്ടെ.
അച്ഛനും മകളും കൂടെ വിഷു കച്ചവടം പൊടി പഠിക്കാണ്. കഴിഞ്ഞ വർഷത്തെ വിഷു ഞാനിവിടെ ശ്രദ്ധിച്ചാണ്.
അത് തന്നെ
സത്യം പറയണം, കഴിഞ്ഞ വർഷം എന്തോരം വിറ്റായിരുന്നു? എത്ര രൂപയുടെ സാധനം ഇവിടെ വിറ്റ് ഈ സ്പോട്ടിട്ട് തന്നെ?
കഴിഞ്ഞ നമ്മളെന്തുവാ ഇതിനേക്കാളും കൂടുതൽ വിറ്റിട്ടുണ്ടോ?
ഇത്തവണ സാധനം കുറവല്ലേ?
മൂന്ന് പാട്ട്
മൂന്ന് പാട്ടിയിട്ട്.
പല പല സ്ഥലത്തിട്ടാണ് വിറ്റത്, അറിയാമോ?
ആ
അത് തീരാണ്ടാ. അപ്പൊ നമ്മൾ പല പല സ്ഥലത്തിട്ടാണ് വിറ്റിരിക്കുന്നത്.
നമ്മള് marketing ഇലും പുലിയാണ്.
പിന്നെ നമ്മളെല്ലാ സാധനം കൊണ്ട് നമ്മൾ പഠിക്കണ്ടേ.
ഞാൻ വീട്ടിൽ വേറെ ആരൊക്കെ ഉണ്ട്?
എന്റെ വീട്ടിൽ അച്ഛനും അമ്മയും അനിയനും ഞാനും പപ്പയാണ്.
ആ അനിയനും വരികയല്ലേ കൃഷിക്ക്?
ഞാനും പപ്പയാണ് മെയിനായിട്ട് ഇതിനകത്ത് കൃഷിയോട് തുടങ്ങണം.
ആ അനിയനെ കൊണ്ട് വരികയല്ല?
അല്ല, അവൻ ഇതിനോട് ഇൻട്രസ്റ്റ് ഇല്ല, അവന് സ്പോർട്സിനോട് ഇൻട്രസ്റ്റ്.
ആ
അതുകൊണ്ട് പപ്പ എന്നെ കുഞ്ഞിനെ പഠിപ്പിച്ചിരിക്കണ കൃഷി.
ആ എവിടെയാ പഠിക്കണ? എവിടെ?
ഞാൻ ഇപ്പൊ മിലിറ്ററിയുടെ ട്രെയിനിങ് ആയിക്കൊണ്ടിരിക്കുക.
മിലിറ്ററിയാ? ആ പട്ടാളത്തിൽ പോകാൻ വേണോ?
Military, Indian military, army. യാ,
ഇതിനു മുമ്പ് എവിടെയൊക്കെ പഠിച്ചന്നേരം?
പഠിച്ചത് മൈക്കിൾസ് കോളേജ് ഡിഗ്രി
ഇന്ന് വേണ്ട, ഇന്ന് ഞാൻ
ആ മൈക്കിൾസ് കംപ്ലീറ്റ്
പഠിച്ച്
ഇല്ലെന്ന് പറഞ്ഞാൽ ഇന്ന് എടുത്ത് ഞാൻ
ആയി.
കംപ്ലീറ്റ് ആയി.
ആ ഇപ്പൊ എവിടെയാണ്?
ഡിപ്ലോമ ഞാൻ പഠിച്ച്
കാലമതി.
ഇപ്പൊ എവിടെയാണ്?
ഇപ്പൊ മിലിറ്ററി ട്രെയിനിങ് പോയിക്കൊണ്ടിരിക്കുകയാണ്.
എവിടെയാണ് സ്ഥലം അത്? ആ
അതിപ്പോ റിക്രൂട്ട്മെന്റിന് ഓരോ സ്ഥലത്ത് ഇങ്ങനെ ഇതായിക്കൊണ്ടിരിക്കുക ആഴ്ച വരും.
അപ്പം ആഴ്ച വരുവാ? ആഴ്ച വരുമ്പോ അച്ഛനോടെ കൂടുവാ?
യാ, അപ്പൊ ഇതിലേക്ക് മുഴുവനും നമ്മൾ കൃഷി ചെയ്യും. അതാ അച്ഛന് വാട്ടർ അതോറിറ്റി,
അച്ഛന് ജോലി, അച്ഛനെന്നാ ജോലി?
അച്ഛന് വാട്ടർ അതോറിറ്റിയുടെ ജോലി.
അതാണ് വാട്ടർ അതോറിറ്റി.
അച്ഛന് വെള്ളാടിയാണ് ജോലി. അച്ഛന് വെള്ളാടിയാണ് ജോലി.
അച്ഛന് ആണോ?
അച്ഛന് വെള്ളാടി.
അങ്ങനെയാണോ?
കണ്ടറിയാ, എന്റെ പപ്പ പറഞ്ഞിട്ടാണെങ്കിൽ അറിയാം.
ആ
ആണോ?
അച്ഛനെ റെഡി ക്യാഷ് വന്നിരിക്കട്ടാ.
അത് പിന്നെ അച്ഛന് വെള്ളാടിയല്ലേ ജോലി?
ഞാൻ കുക്കുമ്പറും പയറും കൊടുത്ത് റെഡി ക്യാഷ് കൂടെ ഉണ്ടാ.
കാശാണി നോക്കാൻ കണ്ടാ.
എണ്ണിക്ക എണ്ണിക്ക. ക്യാഷ് എപ്പം കൊടുത്ത് എണ്ണി കൊടുക്കണം. 1770 എന്റേത് ആയിട്ടില്ല ആയിട്ടില്ല.
ആ അച്ഛന് വെള്ളാടിയാണ് മൊത്തം. രാവിലെ തൊട്ട് വയ്യോളം വെള്ളാടി.
ബാക്കി ഗൂഗിൾ പേ ആണോ? ഇവരൊക്കെ വെറുതെ കച്ചവടം അലമ്പാൻ വേണ്ടി വന്നിരിക്കണ. അതല്ല നിങ്ങൾ കച്ചവടം നോക്കിക്കോളാം കേട്ടാ.
ഞങ്ങളലമ്പൊന്നല്ല, ഞങ്ങള് സഹായിക്കാൻ മാത്രമേ വരുള്ളൂ.
ഇവരൊക്കെ അലമ്പാൻ വേണ്ടി വന്നിരിക്കും.
അല്ലാതെ പുള്ളി വാട്ടർ അതോറിറ്റിയിലാണ്.
മിക്കവാറും പിടിച്ചിട്ട് ഇടിക്കേണ്ടി വരും.
ഏ?
6 രൂപ ഉണ്ട്.
90. ഞാൻ അങ്ങോട്ട് സാധനം കൊണ്ടുപോയപ്പോഴേ ഇവര് സാധനം കുറച്ച് ചോദിച്ചു, അങ്ങനെ കൊടുത്താണ്. അപ്പൊ വണ്ടി വന്നിട്ട് വരാം, ബാക്കി പറയണം. സെറ്റല്ലേ?
ഉറപ്പ്
പൊളിക്കാം.
10 മേടിച്ചോണ്ട് പോക്കേ. എനിക്ക് വേണ്ട, വന്നില്ല പിടിച്ചിട്ട് ഇടിക്കും ഞാൻ, ഉറപ്പുള്ള കാര്യം.
വിരട്ടാണോ?
അത് ഭീഷണിപ്പെടുത്തി പഠിപ്പിക്കും.
ആണല്ലേ? വിരട്ടി പഠിപ്പിക്കണല്ലേ?
ഇതുപോലെ തന്നെ നാടൻ പച്ചക്കറി അവിടെ കിട്ടത്തില്ല, ഓർത്തോ.
എങ്ങും കിട്ടിയല്ലേ? ഏയ് ചേച്ചിമാരെ കൊടുക്ക, അടിപൊളി. എന്തുണ്ട്?
ഒന്നാ ഞങ്ങൾ കൃഷി ചെയ്ത സാധനങ്ങൾ. അപ്പൊ ഇത് എന്തൊക്കെയാണ് ഞാൻ പരിചയപ്പെടുത്തി തരാം. മഞ്ഞത്തണ്ണിമത്തൻ, ഇത് നമ്മുടെ പയർ, നാടൻ പയർ ഇത്. അതുപോലെ അതും നാടൻ പയർ തന്നെ. കുക്കുംബർ, എന്തുവാ വെള്ളരി, എല്ലാ സാധനവും, മാങ്ങ, ചക്ക, എല്ലാ സാധനങ്ങളും ഉണ്ട്.
സ്വന്തമായിട്ട്
ഞങ്ങൾ സ്വന്തമായിട്ട് ഇതെല്ലാം അധ്വാനിച്ച് ഞാനും പപ്പയും ഉണ്ടാക്കിയ സാധനങ്ങൾ ഇതെല്ലാം. ഞാനും പപ്പയും പിന്നെ മോനെ ഞങ്ങളെ സഹായം, പിന്നെ മോനെ സഹായമായിട്ട് എപ്പോഴും ഞങ്ങൾ
മോനിയച്ചനൊക്കെ ഉണ്ടാ? അപ്പൊ രണ്ട് സാധനം ഇതിനകത്ത് ഞാനും കൊടുത്തിട്ടുണ്ട് കേട്ടാ. ഈ റെഡ് പയറ്, പച്ചപ്പയറ്, കുക്കുമ്പറൊക്കെ ഞാനാ കൊടുത്തിരിക്കണത്.
പയറ്, ഈ ഗ്രീൻ പയറ്,
അണ്ണാ കച്ചവടം എങ്ങനെയുണ്ട് പിള്ളേരുടാ?
അടിപൊളി.
തകർക്കണ
പിന്നെ തകർക്കട്ടെ.
അണ്ണൻ വർഷങ്ങളായിട്ട് കച്ചവടത്തിലുള്ളതാണ്.
പിന്നെ കൊല്ലക്കണക്കായി.
കൊല്ലക്കണക്കായി. അപ്പൊ കച്ചവടത്തിന്റെ മഹിമ. അപ്പൊ കച്ചവടം പിള്ളേർ പഠിച്ചോണ്ടിരിക്കാണ്.
നടക്കട്ടെ.
ഗംഭീരാക്കട്ടെ അല്ലേ?
നാടൻ സാധനം, നാടൻ സാധനമല്ല, അതല്ലേ വാങ്ങിച്ചത്.
നാടൻ സാധനം. അണ്ണനും കൂടുതലും നാടൻ സാധനമാണ് കൂടുതലും കച്ചവടം ചെയ്തോണ്ടിരിക്കുന്നത്.
അതെ അതെ.
ഇപ്പൊ കച്ചവടം ഉണ്ടാ?
ഇല്ല അല്ലല്ല, അവിടെ സാധനം ഇല്ല കൃഷി.
ഇപ്പൊ പ്രായമായി നിർത്തിയിരിക്കണല്ലേ? അവിടെ സാധനം ഇല്ലല്ലേ? നാടൻ സാധനം കുറവാണ്.
ഞങ്ങള് കച്ചവടം ചെയ്യണ സ്ഥലമാണ്.
കഴി.
ഇതാ
ചക്ക തൂക്കാണോ?
എല്ലാം നോക്കാം. യുവതലമുറയോട് പറയാനുള്ള കാര്യമാണ് എന്തുവാ, നമ്മൾ ഇറങ്ങി പ്രവർത്തിച്ചിട്ടുണ്ടെങ്കിൽ വിജയിക്കേണ്ടടുത്ത് നമ്മൾ വിജയിച്ചിരിക്കും, ഉറപ്പുള്ള കാര്യമാണ്. അതാണ് എൻ്റെ ഒരു
5 രൂപ, 5 രൂപ.
5 രൂപ ഇല്ല.
അതിനകത്ത് ഞാൻ 5 രൂപ.
ഇങ്ങനെയൊക്കെ കച്ചവടം ചെയ്യാൻ വരുന്ന സമയത്തേ ആരെങ്കിലും നിരുത്സാഹപ്പെടുത്തിയിട്ടുണ്ടോ?
ഇല്ല. ആ എന്റെ അമ്മയുടെ വീട്ടുകാർ.
അയ്യോ,
എന്നിട്ടും അമ്മക്ക്
ഏ?
ഉള്ള കാര്യം ഉള്ളിടത്ത് പറയും, ഉള്ള കാര്യം ഉള്ളിടത്ത് പറയാം.
എന്നിട്ട് എന്നാ പറഞ്ഞു? എവിടേക്കൊക്കെ എന്നാ പറഞ്ഞു?
ഞാൻ പറഞ്ഞു, ഞാൻ ഇറങ്ങിത്തിരിക്കുമെന്ന് പറഞ്ഞു.
ഏ?
ഇറങ്ങി തന്നെ തിരിക്കുമെന്ന് പറഞ്ഞു.
കച്ചവടത്തിലേക്ക് അച്ഛൻ ഫുള്ള് സപ്പോർട്ടായിട്ട് നിന്ന്.
അത് തന്നെ. അത് തന്നെ, എനിക്ക് അത് മാത്രം മതി, വേറെ ഒന്നും വേണ്ട.
ഏ? അമ്മനെ വീട്ടുകാർ കാണുമ്പോ ഇത് കുഴപ്പമാവുക.
അത് കണ്ടെന്ന് പറഞ്ഞത് എനിക്ക് അഭിമാനമുള്ള, ആ നാട് മുഴുവൻ കണ്ടെന്ന് പറഞ്ഞ എനിക്ക് അഭിമാനമുള്ള, യാതൊരു കുഴപ്പമില്ല.
ആണല്ലേ? അപ്പൊ ഞാൻ ഇതൊരു കട്ട് ചെയ്യാല.
ഇല്ല, അതൊന്നും കഴിച്ചിരിക്കും, യാതൊരു കുഴപ്പമില്ല.
ആ, അണ്ണനിവിടെ സഹായിയായിട്ട് നിൽക്കാണ്. ഈ അച്ഛന്റെ മകളുടെ കച്ചവടത്തെ പറ്റി എന്നാണ് പറയാനുള്ളത് അണ്ണന്?
അവർ വർഷാവർഷങ്ങൾ എല്ലാ വിഷുവിനും അവർ കച്ചവടം ചെയ്യാറുള്ളതാണ്.
ആ,
കുഴപ്പമില്ല, അവർ
നമ്മൾ പ്രോത്സാഹിപ്പിച്ചു കൊടുക്കും.
അപ്പാ
പ്രോത്സാഹിപ്പിച്ചു.
അല്ലാത്ത സമയത്ത് ഫുള്ള് കൃഷിയാണ്.
അതെ അതെ.
വിഷുവിന് മാത്രം പ്രധാനമായിട്ട് കച്ചവടം.
ആ, അതെ.
എങ്ങനെയാ ഇത് റേറ്റ്? എങ്ങനെയാ ഇതാ കിലോയ്ക്ക് 50 രൂപ. അല്ല,
തന്നെ.
നോക്കിയെടുത്തോ, എടുത്തോ, നോക്കിയെടുത്തോ,
ഇത്
വെള്ളരിക്കോ?
നോക്കിയെടുത്തോ.
40 രൂപ, ഇത് 30 രൂപ.
വെള്ളരിക്ക എത്ര രൂപ കുഞ്ഞെ? വെള്ളരിക്ക എത്ര?
വെള്ളരിക്ക കിലോയ്ക്ക് 40, 40.
ഇത്രയൊക്കെ ഉണ്ട്. അതാ വിഷു ആയതുകൊണ്ടാണോ?
ഇതിനമ്പത്.
ഏ ഏ അങ്ങനെയാണോ?
വിഷയമുണ്ട്, അത് തന്നെ വിഷയമുണ്ട്. പിന്നെ ഇന്ന് ഈ രാത്രി ആയിരുന്നാലും എത്ര പാതിരാത്രിയാണെങ്കിലും മുഴുവൻ വിറ്റ് തീർത്തിട്ടാ ഞങ്ങളിന്ന് വീട്ടിൽ പോകുന്നത്.
മാങ്ങ.